കലാകാരന്മാരുടെ സൃഷ്ടി അങ്ങനെയാണ്. അങ്ങനെ ഒരു സൃഷ്ടി കിട്ടാനുള്ള ഏക കാരണം ഇതാണ്. യേശുവിന്റെ ശിഷ്യനായ ലൂക്ക, വിശുദ്ധ ലൂക്ക വരച്ച ചിത്രമാണിത്.
ഓ ഓ
ഇത് റോമിലൊരു ദേവാലയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്.
റോമിലെ
ആ ലൂക്ക വരച്ച ആ ഇതിൽ നിന്നൊരു മോഡലായിട്ടാണ് ബാക്കിയുള്ള എല്ലാ ചിത്രങ്ങളുടെയും തുടക്കം.
ലൂക്ക വരച്ചത്.
ലൂക്ക ഒരു ചിത്രകാരനായിരുന്നു. പിന്നെ മാതാവ് ഓരോ സ്ഥലത്തും പ്രത്യക്ഷപ്പെടുന്ന അവിടുത്തെ പെണ്ണുങ്ങളെ പോലെയാന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇത് ബെൽജിയത്തിലാണ്, ബെൽജിയത്തിലെ ഒരു പെൺകുട്ടിയുടെ രൂപത്തില്. ഇത് മാതാവ് ജെറുസലേമിൽ ജീവിച്ചിരുന്ന കാലത്ത് എ ഡി നാൽപ്പതിൽ ആദ്യത്തെ പ്രത്യക്ഷീകരണം ഇതാണ്.
എ ഡി എ ഡി നാൽപ്പതിലെ
നാൽപ്പത്. ആ അന്ന് മാതാവ് ജീവനോടെ ഉണ്ട്.
ഉം, ആ.
ആ സമയത്ത് സ്പെയിനിൽ വിശുദ്ധ യാക്കോബ് സ്ലിഹായിക്ക് പ്രത്യക്ഷപ്പെട്ടതാണിത്.
അതെ.
പിന്നെ നമ്മളിപ്പോ അവിടെ മിൽഗ്രോട്ടായി കണ്ടില്ലേ, അതുപോലെ തന്നെ ഇത് നമ്മൾ വിശ്വാസത്തോടെ നോക്കിയാൽ എന്തിലും നമുക്ക് മാതാവിനെ കാണാൻ പറ്റുമെന്ന് പറയില്ലേ. ഇത് ഫ്രാൻസിൽ ഈ ഒരു സ്ത്രീയുടെ വീട്ടിലുണ്ടായിരുന്ന ചീസ്, ചീസിനകത്ത് മാതാവിന്റെ ഒരു രൂപം ഉണ്ടോ?
ആ ആ.
അതുപോലെ തന്നെയാണ് ഇത് മരത്തിനകത്ത് ഇതേപോലെ തന്നെ മരത്തില്.
ഓ ഓ ആ മര ആ രൂപം തന്നെയാണ് ഈ മരത്തിൽ കാണിക്കുന്നത്.
ആ ഇത് കണ്ട, കറക്റ്റ് അതുപോലെ.